പാടങ്ങളിൽ കൊയ്ത്താവാറായി. ദാ കതിരായി നിൽക്കുകയാണ്. അയ്യാറ് അഞ്ചാണ്. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. എറണാകുളത്തെ വെളിയനാട്ടുള്ള തിരുമറയൂർ പാടശേഖരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതല്ല, ഇതിലും വലിയ തോടുകൾ ചാടിക്കടന്നവനാണ് നമ്മുടെ കെ കെ ജോസഫ് എന്ന് പറഞ്ഞത്. നമ്മുടെ ഇന്നസെന്റ് ഏട്ടനാണ്. ചാടിക്കടക്കാനില്ല, പാലം വഴി വരാം. ഈ കൂട്ടുകാർ പെട്ടെന്ന് ഒരു ദിവസം നോക്കിയപ്പോ ദാ മുഴുവൻ തരിശു കിടക്കുന്ന ഒരു പാടം. ഇപ്പൊ ഈ കതിരിട്ട് നിൽക്കുന്നതല്ല, പണ്ടിത് മൊത്തം കാടായിരുന്നു. ശരിയല്ലേ?
ശരിയാണ്.
എത്ര ഏക്കറുണ്ട്?
ഇതിപ്പോൾ ആറ് ഏക്കർ.
ആ, എങ്ങനെയാണ് ഇത് തുടങ്ങാൻ കാരണം?
അരുണാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. പുള്ളി പണ്ട് മുതലേ ഒരു സംരംഭകൻ്റെ എല്ലാം ഉണ്ട്, എല്ലാം തികഞ്ഞ ഒരാളാണ്. പല സംരംഭങ്ങളും പുള്ളി തുടക്കം കുറിച്ചിട്ടുണ്ട്.
ആ,
അതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ആശയം പുള്ളി രൂപത്തിൽ.
അരുണിന് ഉണ്ടിരിക്കുമ്പോ ഒരു ഉൾവിളി തോന്നുക പറഞ്ഞ എങ്ങനെയാ?
അങ്ങനെയല്ല, നമുക്ക് നേരത്തെ തൊട്ട് അച്ഛനൊക്കെ ഓൾറെഡി നമുക്ക് മുകളിൽ വേറെ കുറച്ച് പാടശേഖരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നേരത്തെ നമുക്ക് കൃഷി ഉണ്ടായിരുന്നു. പിന്നെ ഇടക്കാലങ്ങളാ നിന്നു പോയതാണ്.
പണ്ടുകാലം മുതൽ കർഷക പാടം ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അതുപോലെ കപ്പ കപ്പ കൃഷി, നെൽകൃഷി, അതെല്ലാം കണ്ടു വളർന്ന ഒരു തലമുറയാണ് ഞങ്ങൾ.
എൻ്റെ മുത്തച്ഛനൊക്കെ ഇത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന അച്ഛൻ്റെ അച്ഛനെ, അത് പുള്ളി കൃഷിക്കാരനായിരുന്നു. കുമരി എന്നാ പുള്ളിയുടെ പേര്. അവർ ഇതൊക്കെ പാട്ടത്തിനടുത്തൊക്കെ പണ്ട് പോയി.
പണ്ടൊക്കെ അപ്പൊ ഇവിടെ കൊയ്ത്ത് ഇവിടെ തന്നെയാണ് കൂട്ടാറ് അല്ലേ?
പണ്ടൊക്കെ ഈ ആളുകൾ കൃഷി ചെയ്ത് എല്ലാവരും കൊയ്ത്ത് അരുവായ്ക്ക് കൊയ്ത് അങ്ങനെയുള്ള കൃഷി രീതിയായിരുന്നു പണ്ടൊക്കെ. അത് കഴിഞ്ഞപ്പോൾ കാലങ്ങൾ മാറിയപ്പോഴാണല്ലോ ഇപ്പോൾ ഈ പുതിയ യുഗത്തിലേക്ക് വന്നപ്പോഴാണ് മറ്റേ മെഷീനറിയൊക്കെ വന്ന് കൊയ്ത്തും മറ്റേ ഇതൊക്കെ ആൾ കൊയ്ത് ചുമന്ന് തല ചെയ്ത് നമ്മൾ വീട്ടിൽ ഇപ്പോൾ തിരുമറയൂർ പുഞ്ചേന്ന് ഒക്കെ വന്ന് ഇവിടെ തോലക്കുടിയിലൊക്കെ കൊണ്ടുപോകണമായിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ കുറേശ്ശെ അന്നെല്ലാവരും കൃഷി ചെയ്യും. ഇന്നത്തെ പുതുതലമുറ ഇതൊന്നും ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ചെയ്തെങ്കിൽ എന്തെങ്കിലും നമുക്കാണെങ്കിലും കഴിക്കാൻ
ഏ, ഇവർക്കൊക്കെ രാഹുലിനൊക്കെ ഇവർക്ക് പഠിക്കാറായില്ലേ ഇവരൊക്കെ?
കഴിക്കാനേ നമ്മൾ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിൽ താഴത്തേക്ക് പോകും.
ആ,
നമ്മൾ ആദ്യമൊക്കെ എല്ലാവർക്കും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇത് നമുക്ക് ഇത് ലാഭകരമാവോ എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ വന്നു. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു നമുക്ക് ലാഭം നോക്കണ്ട, നമുക്ക് ചെയ്യാം, ലാഭവും നഷ്ടം എന്തായിക്കോട്ടെ.
എത്ര ആളുണ്ട് ഗ്രൂപ്പില്?
ഞങ്ങളിപ്പോൾ പന്ത്രണ്ട് പേരോളമുണ്ട് ഗ്രൂപ്പിൽ.
എല്ലാവരും ജോലിക്കാർ തന്നെയാണ്, എല്ലാവർക്കും എല്ലാവരും തിരക്കുകളുണ്ട്. നമ്മളെല്ലാവരും മാറി മാറി നിൽക്കും. പിന്നെ ഞായറാഴ്ചകൾ നമ്മളെല്ലാം കൂടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ കണ്ടെത്തി ചെയ്യും. അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടെയുള്ള അടുത്തുള്ള ചേട്ടന്മാരെയൊക്കെ സഹായത്തോടൊക്കെയാണ് നമ്മൾ ചെയ്തു വന്നത്. അപ്പം ഏറ്റവും വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ ഈ കണ്ടം ഒരുക്കുക എന്നുള്ളതായിരുന്നു. അത് ഒരുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ലക്ഷം രൂപ മുകളിൽ ചിലവായി. കാരണം അത്രയ്ക്ക് കാട് പിടിച്ച് നമുക്ക് പെട്ടെന്ന് ആ പള്ളൊക്കെ ഒന്ന് വെട്ടി മാറ്റാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു. വരമ്പുകളില്ലായിരുന്നു, പുതിയ വരമ്പുകൾ വെക്കേണ്ട.
ഉം.
പിന്നെ ഈ പറഞ്ഞ ഇപ്പൊ കാണുന്ന തോട് നേരത്തെ ഇല്ലായിരുന്നു തന്നെ പറയാം. അത് കാട് പോലെയാണ്. നമ്മളത് നമ്മൾ കൂട്ടുകാരെല്ലാം കൂടി ഇറങ്ങി, കാരണം ഇവിടെ വണ്ടി യന്ത്രസാമഗ്രികൾ വരില്ല.
ഉം.
ജെ സി ബി ഹിറ്റാച്ചി തോട്ടിന് ഈ തോട്ടിന്റെ വരമ്പിന് വീതി കുറവായിരുന്നു. ഹിറ്റാച്ചി പോലത്തെ മെഷീൻസ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇവിടെ ഇറങ്ങി കൈകൊണ്ട് തന്നെ പുല്ലും വെട്ടി ചെളി കോരി മാറ്റുകയായിരുന്നു. അങ്ങനെയാണ് ഇതിന്റെ സിരാഗം. നമ്മളിതിന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഈ തോടാണ്. ഈ തോടില്ലെങ്കിൽ ഈ വയലില്ല.
നിങ്ങൾ പക്ഷെ ഇറങ്ങിയപ്പോ എല്ലാ വീട്ടുകാരൊക്കെ മൊത്തം ഇറങ്ങിയില്ലേ?
വീട്ടുകാരെല്ലാം നല്ല സപ്പോർട്ടാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയാം. അവർ ഫുൾ സപ്പോർട്ടാണ്. എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ ഉണ്ട്. ഇവിടെ പണിക്കാണേലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ ആക്റ്റീവായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. അവരുടെ സപ്പോർട്ടാണ് ഇതിൻ്റെ ഒരു ഇതിലേക്ക് എത്താൻ ഒരു കാരണമായിട്ടുള്ളത്. ആ കൃഷിഭവൻ്റെ സപ്പോർട്ട് നമുക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ പഞ്ചായത്തിൻ്റെ സപ്പോർട്ട്, പാടശേഖര സമിതി, ഇത് തിരുമറയൂർ പാടശേഖര സമിതിയിൽ വരുന്ന ഭാഗമാണ്.
ആരാ പാടശേഖര സമിതിയുടെ ആൾക്കാര്?
ബോബൻ കുര്യാക്കോസാണ് നമ്മുടെ പാടശേഖര സമിതിയുടെ സെക്രട്ടറി ആയിട്ട്.
അപ്പൊ പഞ്ചായത്തിൽ പോയില്ലെന്ന് നേരെ പാടത്തേക്ക് പോന്നു.
നേരെ പുറത്തേക്ക് വന്നു.
ആ വേഷം ആ ഞാൻ ചോദിച്ചു എന്ത് വെള്ളയും വെള്ളയായിട്ട് ഒരാൾ പാടത്തെന്താന്ന് ഞാൻ ആലോചിക്കാൻ പോയതായിരുന്നു.
അരുൺ വിളിച്ചു, അരുൺ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു. അതെ,
എങ്ങനെയാണ്, എത്ര വയലുണ്ട്, എത്ര ഉണ്ട് മൊത്തം ഏക്കർ?
ഇവിടെ നൂറ് നൂറ്റി അഞ്ച് ഏക്കറോളം പാടശേഖരമാണ് തിരുമറയൂർ പാടശേഖരം.
ആ
അതിലൊരു എൺപത് തൊണ്ണൂറ് കർഷകരുണ്ടായിരുന്നു. ഇപ്പം സ്ഥലം സ്വന്തമായിട്ടുള്ളവരൊന്നും കൃഷി ചെയ്യുന്നില്ല. ആളുകൾ കൂടുതലും പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവരാണ്. ഈ ഇതിനകത്ത് ഇപ്പോൾ ഈ പ്രാവശ്യം തന്നെ ഇപ്പോൾ എൺപത് ഏക്കറോളം ആളുകൾ അപേക്ഷ തന്നു. കൃഷി നടന്നു വരുന്നു, നല്ല രീതിയിൽ പോകുന്നു. പിന്നെ പാടശേഖര സമിതിയുടെ സപ്പോർട്ടെല്ലാം കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇവരാണെങ്കിൽ ഈ ആശയമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ
ശരിക്കും അരുണും രാഹുലും ഇവരൊക്കെ മെസ്സേജ് ഇട്ടോട് കൂടിയിട്ട് ഗോപൻ ചേട്ടന്റെ മൊത്തം സന്തോഷമായത്.
ഞാൻ എനിക്ക് സന്തോഷമായി. കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷമാണെങ്കിലും കുറച്ച് തരിച്ച് കിടന്നതൊക്കെ കുറച്ച് ആളുകളെ കൊണ്ട് എടുപ്പിക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഈ പ്രാവശ്യമാണെങ്കിലും കുറച്ച് ആളുകൾ ഇങ്ങോട്ട് വരുന്നു, ഇതിലേക്ക് ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നില്ല. എല്ലാവർക്കും ഈ ഇതിൻ്റെ ചിലവുകൾ കൂടുതലായി. പിന്നെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതാണെങ്കിലും പഴയ രീതിയിലേക്ക് കിട്ടുന്നില്ല. പിന്നെ കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും മഴ വരുമ്പോൾ അത് ഭയങ്കര റിസ്ക്കാണ്. നമ്മളൊരു ലോട്ടറി എടുക്കുന്നത് പോലെയൊക്കെയാണ് ഈ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ തന്നെ ഇപ്പോൾ ലക്ഷങ്ങളായി ശരിക്കും പറഞ്ഞാൽ കൃഷി ഇറക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു തലമുറ ഇതിലേക്ക് വരുന്നതും നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നു.
വികാസ്, അപ്പോ പാടം വെട്ടിയൊരുക്കാന്ന് പറഞ്ഞൊരു പണിയായിരുന്നു, രണ്ട് കൽപ്പിച്ചിറങ്ങി.
അതെ അതെ, രണ്ടും കൽപ്പിച്ചിറങ്ങി. നമ്മളിതാദ്യം അരുണാണ് നമ്മളോട് പറഞ്ഞത് ഈ ഒരു ആശയത്തെ പറ്റി പറയുന്നത്. നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, ഒന്നും അറിയാൻ പറ്റാത്തൊരു ഫീൽഡാണല്ലോ. അപ്പോൾ പുള്ളിയാണ് കൂടുതൽ കോൺഫിഡൻസ് നമുക്ക് തന്നത്, ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഞങ്ങൾ ആദ്യം അഭിപ്രായം പറഞ്ഞു, ആദ്യം കുറച്ച് ഏരിയ മാത്രം എടുത്താൽ പോരെ എന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു എടുക്കുമ്പോൾ ഒന്നിച്ചെടുത്താലേ കാര്യമുള്ളൂ, എന്നാലേ ബെനിഫിറ്റ് ഉള്ളൂ എന്ന രീതിയിൽ പറഞ്ഞു. പിന്നെ നമ്മൾ ഇത് മെയിനായിട്ട് ഒരു ലാഭം എന്നതിലുപരി നമ്മളിതിനെ ഒരു സർവീസായിട്ടാണ് ഇത് കാണുന്നത്. നമുക്ക് കൃഷി ചെയ്ത് ഒരുപാട് ലാഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് അറിയാം, പക്ഷേ അതിലുപരി ഈ ഒരു സ്ഥലം ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ അത്രയും കൂടുതൽ നമുക്ക് വിളയുണ്ടാക്കാൻ പറ്റും, അത് നമ്മുടെ നാട്ടിൽ നല്ലതാണ്. ആ ഒരു രീതിയിലാണ് നമ്മളിത് കൺസിഡർ ചെയ്തേക്കുന്നത്. പിന്നീട് ഈ പാടം ഒരുക്കുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ അതെല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ്മ തന്നെയായിരുന്നു. കാരണം ഇവിടെ ഒരു കാട് പോലെ തന്നെ കടന്നിരുന്നത്, നമുക്ക് ഈ പാടവരമ്പൊന്നും കാണാൻ പാടില്ലായിരുന്നു. അപ്പോൾ ആദ്യം കളനാശിനി അടിച്ചു, അതിനുശേഷം ഇതെല്ലാം ക്ലീൻ ചെയ്ത് അത് പല സമയത്തും എല്ലാവരും ഒരുമിച്ച് വന്ന് ആദ്യ സമയത്തുണ്ടായെങ്കിലും പല ആൾക്കും പല ബുദ്ധിമുട്ടുള്ള സമയത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പല സമയങ്ങളിലും പല ആൾക്കാരും പല രീതിയിലും ഒന്ന് സഹകരിച്ചാണ് ഇത് നമ്മൾ ചെയ്ത് തീർത്തത്.
ഇതില് ഇറങ്ങുമ്പോ പന്നിയുണ്ടോ അവിടെ?
പന്നിയില്ല, നമുക്ക് കൂടുതൽ ശല്യം വരുന്നത് എലിയുടെ ശല്യമാണ് ഈ വന്നത്.
ഇല്ല.
കീരി, ഉടുമ്പ, അതിൻ്റെയൊക്കെ ശല്യം.
അതെ.
പിന്നെ നമുക്കിവിടെ രണ്ട് മയിലുകളുണ്ട്.
രാവിലെ മയില് എന്നൊക്കെ പറയുമ്പോ കാണാനുള്ളൊരു ഭംഗി എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം ആകുമ്പോഴേക്കും പേടിയാവൂലേ?
പിന്നെ രണ്ട് മൈല് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് ഇവിടെ.
ആ,
ഞങ്ങൾ വന്ന കൂടെ തന്നെ രണ്ട് മൈല് രാവിലെ ഇങ്ങ് പോരുവാ. അപ്പം ഞങ്ങളുടെ ഒപ്പം തന്നെ അത് പിന്നെ ഇച്ചിരി ഉപദ്രവമൊക്കെ ആയിട്ട് വരുവാ. നെല്ലൊക്കെ കൊത്തി ചെറിയൊരു പ്രതിസന്ധി തരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല.
സാധാരണ ഇങ്ങനെ വേസ്റ്റ് ആയി കിടക്കുമ്പോ ആൾക്കാർ പിന്നെ എല്ലാം കൊണ്ടുവന്ന് അതിൽ എറിയുന്ന ഒരു പരിപാടിയൊക്കെ കാണാറ്. അങ്ങനെ ഉണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ കയറിയ കുപ്പികൾ, അതായത് ഞങ്ങളൊരു അമ്പത് ചാക്ക് കുപ്പി തന്നെ പെറുക്കി, പ്ലാസ്റ്റിക് കുപ്പി. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ആൾക്കാർ ദയവ് ചെയ്ത് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കുപ്പികളും സാധനങ്ങളൊന്നും ഇതുപോലെ തോട്ടിലേക്കൊന്നും വലിച്ചെറിയാതെ ഒന്ന്
ഓ, നമ്മൾ വേണമെന്ന് വെച്ചാൽ ഇറങ്ങുമ്പോ അതിനുള്ളൊരു തടസ്സമായി വരികയാണിത്.
ഞങ്ങൾ വരുവാണ്. ഒരു അമ്പത് ചാക്കി പൊക്കത്തിൽ തന്നെയുണ്ട് ഞങ്ങൾ പെറുക്കി കൂട്ടിയത് പ്ലാസ്റ്റിക് കുപ്പികൾ.
അരുണ, അപ്പൊ ഇതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് കുപ്പിയൊക്കെ പറക്കി പാടൊക്കെ ഒരുക്കി. അപ്പൊ വിത്ത് ഏതായിരുന്നു?
ഇത് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തേക്കണ വെറൈറ്റി I R അഞ്ചിൻ്റെ ഒരു നമ്മൾ പാടശേഖര സമിതി മൊത്തത്തിൽ ആ വിത്താണ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒരേ വിത്ത് ചെയ്താലാണ് ഒരേ സമയത്ത് കൊയ്ത്തും.
ആ, I R അഞ്ച് അല്ലേ?
I R അഞ്ച് അത് നമ്മളിവിടെ പാടശേഖര സമിതി മൊത്തത്തിൽ ആ കൃഷിയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം. അരുൺ, ഈ പോലീസിലൊക്കെ ആവുമ്പോൾ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾക്ക് കേസെടുക്കുമ്പോ പണ്ട് പറഞ്ഞിരുന്നത് ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ I R എട്ടിന് വളമാക്കുന്നതായിരുന്നു.
അതിൻ്റെ ഒരു പുതിയ വെർഷനാണ് I R അഞ്ച്.
ആ,
കുറച്ചുകൂടെ പ്രതിരോധശേഷി കൂടിയ ഇനം എന്ന രീതിയിൽ അതാണ് പ്രധാനം. നല്ല വിളവുമാണ്, നല്ല മുഴുത്ത അരിയാന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
കൃഷിഭവനായിട്ടുള്ള
കൃഷിഭവനായിട്ട് നമ്മൾ ബന്ധപ്പെട്ടായിരുന്നു. അപ്പം ഉമ്മ എന്ന് പറഞ്ഞ, കാരണം ഓരോ സ്കീമുകളാണല്ലോ, കൃഷിഭവൻ്റെ സ്കീമിൽ ഉൾപ്പെടുന്ന ഉമ്മ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. അപ്പോൾ അത് നമുക്കത് ചെയ്തു തരാം എന്ന് പറഞ്ഞായിരുന്നു കൃഷിഭവൻ. പക്ഷേ അത് നമുക്ക് നമ്മളിപ്പോൾ രണ്ട് വിളയായി പോകുന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഓഞ്ചാനൊക്കെ ചോദിച്ചപ്പോൾ നമ്മളെല്ലാം ഒരേ കൃഷി ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, ആ രോഗപ്രതിരോധ ശേഷിക്കും എല്ലാത്തിനും. കാരണം രണ്ട് രണ്ട് വ്യത്യസ്ത ആകുമ്പോഴത്തേനും അടുത്തടുത്ത കണ്ടങ്ങളാകുമ്പോൾ എപ്പോഴും ഒരേ കൃഷി തന്നെ ചെയ്ത്
അതെ, പിന്നെ ഒന്നിച്ച് കൊയ്യാനും പറ്റും.
അതാണ്. ഇപ്പം ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വന്നേക്കുന്നത് നടീലിൻ്റെ സമയത്താണ്. നമ്മൾ ഓൾറെഡി വിത്ത് പാകി ഇരുപത്തൊന്ന് ദിവസം മുളപ്പിച്ച് പറിച്ച് നമ്മുടെ നമ്മുടെ കൂടെയുള്ള ബംഗാളിൽ നിന്നും മറ്റുമുള്ള അതിഥി തൊഴിലാളികൾ കൊണ്ടാണ് അത് ചെയ്യിച്ചത്. അപ്പോൾ അത് ആ അങ്ങനെയുണ്ട്.
ആ പുറത്തുനിന്നുള്ള അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ട് അല്ലേ?
നമ്മളിവിടെ നേരത്തെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പം അത് കുറവാണ്. നേരത്തെ നമ്മുടെ ഇവിടെയുള്ള അമ്മമാരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം പലർക്കും പറ്റില്ലാത്ത അവസ്ഥയായി. ഒന്ന് ഈ നമ്മുടെ ഈ മേഖലയിൽ തൊഴിൽ ഇപ്പം വരമ്പ് വയ്ക്കാനാണെങ്കിലും ബാക്കി ഞാറ് നടിയിൽ അതൊക്കെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അത് എല്ലാവരും നല്ല പ്രായമായ ആൾക്കാരുമായി. അപ്പം നമ്മൾ അന്യസംസ്ഥാനം എന്നുള്ള ആൾക്കാരെ ഉപയോഗിച്ചൊക്കെ പറ്റുള്ളൂ നമുക്ക്. കാരണം ഇത്ര ഏരിയ ഉള്ളതുകൊണ്ടും നമ്മൾ അഞ്ച് ദിവസം കൊണ്ടാണ് ഞാറ് നടിയിൽ തന്നെ കഴിഞ്ഞത്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഈ ഞാറ് നടുന്ന യന്ത്രങ്ങൾ, നമ്മളെ യന്ത്രങ്ങളിലേക്ക് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റുമായിരിക്കും. അടുത്ത ഈ പ്രാവശ്യം നമുക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് ഇല്ലെങ്കിലും അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്കത് പ്രോഫിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ് നമ്മുടെ വിശ്വാസം.
ഇനിയിപ്പോ കൊയ്യാറായി, രണ്ടാഴ്ച കൂടി വേണ്ടി വരുള്ളൂ അല്ലേ ഏതാണ്ട്?
ഇപ്പോൾ ഇപ്പോൾ നൂറ് നൂറ്റി രണ്ട് ദിവസത്തോളമായി പ്രായമുണ്ട് നെല്ലിന്.
ആ എത്രയാ ഒരു വിളവ് പറഞ്ഞാൽ? നൂറ്റി ഇരുപത് ദിവസം.
നൂറ്റി ഇരുപതാണ് ഈ അയ്യാറഞ്ചിൻ്റെ വിളവ്.
ആ ഏതാണ്ട് കതിരൊക്കെ ആയി ഒരു അല്ലേ?
ആ എന്നാലും മൊത്തത്തിലൊന്ന് നിരന്ന് വരാനുണ്ട്.
ആ
പിന്നെ വെള്ളം ഇപ്പം നമ്മൾ പറ്റിച്ചിട്ടേക്കുവാണ്. ഇപ്പം ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് വെള്ളം കയറ്റിയിട്ടില്ല. അപ്പോൾ ഇനി അത് ഒരു പത്ത് ഇപ്പം നമ്മൾ ഏകദേശം പ്ലാൻ അനുസരിച്ചാണെങ്കിൽ എട്ടാം തീയതി അല്ലെങ്കിൽ ഒമ്പതാം തീയതിയോടുകൂടി കൊയ്ത്ത് നമ്മൾ ആരംഭിക്കുന്നതായിരിക്കും.
ഉം ഏതാണ്ട് ഒരു രണ്ടാഴ്ചക്ക് പാകമായി.
അത്രേ ഉള്ളൂ.
എത്ര വിളവുണ്ടാവും ഒരു ഉദ്ദേശം, പ്രതീക്ഷ?
നമ്മൾ ഇപ്പം നമ്മൾ ബാക്കിയുള്ള കർഷകരോടൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഏറ്റവും നല്ല വിളവെന്ന് തന്നെ ഇവിടെ കിട്ടുന്ന അഞ്ച് പറ അഞ്ച് വിളവൊക്കെയാണ് കിട്ടുന്നത്. നമ്മുടെ
അഞ്ച് വിളവ് എന്ന് പറഞ്ഞാല് ഒരു പറ നിലത്തിന്ന് അമ്പത് പറ.
ഒരു പറയ്ക്ക് അമ്പത് പറ അമ്പത് പറ.
ഉം അഞ്ച് പറ അല്ലേ?
പക്ഷെ നമ്മുടെ ഇവിടെ ഇത് നമ്മുടെ ഇവിടെ അമ്പത്
അപ്പൊ അമ്പത് അമ്പത് വേനി തന്നെ പറയാം. അത് പലയിടത്തും അമ്പത് അഞ്ചല്ല, അത് പലയിടത്തും അമ്പതായിട്ടാ കണക്കാക്കുക.
നമ്മൾ അഞ്ച് പ്രതീക്ഷിക്കുന്നില്ല, നമ്മൾ നാലേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ആ ഉം എന്നാലും നല്ല നല്ലതാണ്.
നാലെങ്കിൽ നല്ല നല്ല വിളവെന്നാണ്, നാലായാലും കുഴപ്പമില്ല, അത് മതി നമുക്ക്. നമ്മളിപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പൈസ നമുക്ക് അത് വേണ്ട, ലാഭം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളത് പ്രശ്നമല്ല.
എന്തായാലും മക്കൾ,
നമ്മളത് എന്തായാലും ഈ മേഖലയിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നം ഉണ്ടാവില്ല. ലാഭം നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും അടുത്ത ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്യും.
എന്തായാലും നിങ്ങൾക്കും വീട്ടുകാർക്കും മക്കൾക്കും നല്ല പുന്നെല്ലിന്റെ അരി കഴിക്കാം.
അത് തന്നെ, അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാന കാര്യം. നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ള അരി തന്നെ കഴിക്കാം, അതാണ് ഇതിനകത്ത് ഏറ്റവും നല്ല ഒരു കാര്യം. ചെറിയൊരു പോർഷൻ നമ്മൾ ഒരു ബ്രാൻഡ് ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഉണക്കി പുഴുങ്ങി കുത്തി അരിയായിട്ട് മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ളൊരു ഒരു താല്പര്യം, ഒരു ഐഡിയ നമ്മുടെ മുമ്പിലുണ്ട്. അത് എത്ര കണ്ട് വിജയിക്കുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഈ പ്രാവശ്യം പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു കുറച്ച് നെല്ല്, ഇപ്പം നമുക്കൊരു ആറേക്കറിൽ ഒരു രണ്ടോ മൂന്നോ ടണ്ണ് നെല്ല് നമ്മൾ ചിലപ്പോൾ ഒന്ന് മാർക്കറ്റിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ഇനിയും കണ്ടങ്ങൾ കിട്ടുവാണെങ്കിൽ നമ്മൾ അതോടുകൂടി ഇതിൻ്റെ കൂടത്തേക്ക് കൂട്ടിച്ചേർത്ത് ചെയ്യാനുള്ളൊരു പ്ലാൻ കൂടെ ഉണ്ട്.
അപ്പൊ നമ്മളിപ്പോ അരുണൊക്കെ പറഞ്ഞു കേട്ടപ്പോ വിചാരിക്കും ഇവരൊക്കെ ഇവിടെയുള്ള ആൾക്കാരാണ്, ഈ ചുറ്റുവട്ടത്താണ് പണി, എറണാകുളം ജില്ലയിലാണെന്ന്. അങ്ങനെയല്ല, കടല് കടന്നു വന്ന് നെല്ലിന്റെ കൃഷി ചെയ്യാൻ വന്നൊക്കെയാണ്. ഇതാ നാട്ടിലേക്ക് തിരിച്ചു വന്ന നമ്മുടെ സന്തോഷമായിട്ട്. എവിടെയാ?
ആ, ഞാൻ ഫ്രീലാൻസറായിട്ട് ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ്.
ആ
ഇപ്പോൾ വന്നിട്ട് ഒരു ഒന്നര മാസമായി.
ആ
ഈ ആഴ്ച പോകും മിക്കവാറും. അങ്ങനെ നിൽക്കണേ.
അപ്പൊ വന്നപ്പോ പാടം കണ്ടു വീണ്ടും.
വന്നപ്പോൾ ഓ പണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ കാര്യം ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇത് ആദ്യം തയ്യപ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ട് പറയുന്നത് നമ്മളുണ്ട്, എല്ലാവരും കുടുംബക്കാർ, കൂട്ടുകാർ, അങ്ങനെ ആണ് എല്ലാവരും. അങ്ങനെ പ്രത്യേകിച്ച് പുറത്തുനിന്നില്ല, അങ്ങനെ ഇതാണ്.
സന്തോഷമായിട്ട് എല്ലാ ദിവസവും നമ്മൾ വരാറുള്ള ഒരാളാന്നാ പറഞ്ഞത്.
ആ, എല്ലാ ദിവസവും വരും ഞങ്ങൾ. ബാക്കി എല്ലാവരും ജോലി ഇതാണെങ്കിലും നമ്മൾ നാട്ടിലുള്ളതുകൊണ്ട് ഇവിടെ വന്ന് എല്ലാ കാര്യവും നനയ്ക്കാനാണെങ്കിലും ഇങ്ങനെ ഇതാണെങ്കിലും നിങ്ങൾ കൂടും അങ്ങനെ.
കുട്ടിക്കാലത്ത് ഇവിടുന്ന് പോണ കാലത്ത് ഇവിടെ കൃഷി ഉണ്ടായിരുന്നു.
ഓ, ഇവിടെ കുട്ടി പിന്നെ നമ്മൾ കുട്ടിക്കാലത്ത് മുഴുവൻ ഇവിടെ കൊയ്ത്തും ചുമടും ഇതൊക്കെ ആയിട്ട് നടന്ന പണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി.
അത് കഴിഞ്ഞ് ഇപ്പൊ വന്നപ്പോ വീണ്ടും
വീണ്ടും ആ ഒരു നല്ല ആശയമാണ്, നല്ല ഇതാണെന്ന് പറഞ്ഞിങ്ങനെ പിന്നെ കൃഷി തീർച്ചയായിട്ടും.
ആ സന്തോഷം വീണ്ടും കിട്ടി. അപ്പൊ അതാണ് ആ സന്തോഷം. ആ സന്തോഷം ഇവിടെ എല്ലാവരിലും നല്ലോണുണ്ട്. നെല്ല് മാത്രല്ല, വേറെയും കുറച്ച് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നു.
താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക താത്തിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ.
താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെ തേടും മുമ്പേ കരിങ്ങാടി കോര പറിച്ചാട്ടെ.
പെണ്ണാളെ മൊഴിയാടും വിഴിയാളെ തമ്പുരാനൊത്തിടും താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ.
താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ.
തിരുമറയൂർ പാടത്തെ തരിശു നിലം ഇവരിതാ ഇങ്ങനെ നെല്ലാക്കിയപ്പോ നെല്ല് മാത്രല്ല പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ അവരെ വെറുതെ വിട്ടില്ല, പച്ചക്കറിയും കൂടി ഒന്നിച്ച് തന്നെ വാങ്ങാന്ന് തീരുമാനിച്ചു അല്ലേ?
അതെ,
എന്തൊക്കെയാ ലളിതേച്ചി ഇവിടെ നിങ്ങൾ ചെയ്തേക്കണേ?
ഞങ്ങള് കപ്പ ഇട്ടിട്ടുണ്ട്, പയറിട്ടിട്ടുണ്ട്, വെണ്ടയുണ്ട്, നെല്ലുണ്ട്.
വെണ്ട
പയറൊക്കെ നല്ല ലാഭാന്നാണല്ലോ പറഞ്ഞത്.
കുഴപ്പമില്ല, പക്ഷേ കുറച്ചൊക്കെ ഇതായിട്ട് പോയി, നല്ല രീതിയിൽ പോകുന്നുമുണ്ട്, കുറേയൊക്കെ മോശമായിട്ട് പോകുന്നുണ്ട്.
പയറിപ്പോ എടുത്തു എന്ന് തോന്നുന്നു അല്ലേ? വിളവ് രണ്ടു തവണ പയർ കൊടുത്തു.
രണ്ടു തവണ എടുത്തു,
രണ്ടു പ്രാവശ്യം എടുത്തു. തടപ്പയറല്ല ഞങ്ങൾ ഇട്ടിരിക്കുന്നത്, കുറ്റിപ്പയർ കൊഴുത പയറാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
അപ്പം നെല്ല് വരുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു വീട്ടിലേക്കായി വിൽക്കാനുമായി.
കൃഷി ആയി, ചെറിയൊരു വരുമാനം.
ആ ചേച്ചി, അപ്പൊ എങ്ങനെ വെണ്ടക്കായൊക്കെ എങ്ങനെ വെണ്ടയിലൊക്കെ
വെണ്ടയൊക്കെ നല്ല രീതിയിൽ വിളവെടുക്കുന്നുണ്ട്. നല്ല നല്ല വെണ്ടയ്ക്കാണ്.
വാങ്ങാൻ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
ആ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് മേടിക്കാൻ.
മരുന്നൊന്നും അടിക്കാത്തത് കാരണം ആൾക്കാർ വാങ്ങാൻ ഉണ്ടാവും.
മൊത്തത്തില് വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകാറുണ്ടോ? എങ്ങനെ ഇതിനൊക്കെ വെള്ളം നിങ്ങൾ തന്നെയാണോ നനയ്ക്കണേ?
വെള്ളം ഞങ്ങൾ തോട്ടിൽ നിന്ന് കോരി ബക്കറ്റിനകത്ത്, ചെറിയ ബക്കറ്റിനകത്ത് എടുത്ത് പണ്ട് തോട്ടിൽ നിന്ന് എടുത്താണ് ഞങ്ങൾ ഈ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഒരു കൃഷി ഇറക്കിയാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ് അതിനകത്ത്.
അല്ലേ? നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടല്ല വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
അല്ല, അവര്
ഞങ്ങൾ ഇഷ്ടം പോലെ ഈ കണ്ടത്തിലൊക്കെ ഇഷ്ടം പോലെ കൊയ്ത് മറിച്ച് ഞങ്ങൾ നെല്ല് ചാക്കിനകത്ത് ചുമന്ന് രാവിലെ ഞങ്ങൾ ഇറങ്ങും.
എല്ലാവരും വന്നിട്ടുണ്ട്. പയറ് പറിക്കാനൊക്കെ വരും.
എല്ലാവരും കൂടെ ഞങ്ങൾ ഒന്നിച്ചിറങ്ങിയിട്ടാണ് ചാക്കിനകത്ത് നെല്ല് ഒരു ചാക്ക് നെല്ലുമായിട്ടാണ് ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നത്.
പണ്ട്
അപ്പൊ പണ്ട് അതുപോലെ ഇങ്ങനെ റോഡിൽ ഒരു നേരം അങ്ങ് ഞങ്ങൾ എത്തി അങ്ങ് പോവുക. രാവിലെ ആറു മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ആറു മണിയാ ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ അത് കൊയ്ത് കൊയ്ത് മെതിച്ച് എല്ലാ വീട്ടിലെത്തണത്.
ഇക്കൊല്ലം കൊയ്യുമ്പോഴും മതിക്കുമ്പോഴും കൂടുതൽ സന്തോഷമുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
ആ ഇത്തവണ അതിൽ കൂടുതൽ സന്തോഷമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്.
അശ്വതി ഇവിടുന്ന് വീട്ടിലേക്ക് ഇതൊക്കെ കൊണ്ടുപോകുമ്പോ ഒരു ഒരു ഹാപ്പി ആയില്ലേ?
ആ ഹസ്ബൻഡിന്റെ ഒപ്പം വന്ന് ആ, പറിക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ കൂടുതലായിട്ട് വരുന്ന എല്ലാം നമ്മൾ വിലയിട്ട് കൊടുക്കുവാണല്ലോ.
എന്തായാലും കച്ചവടമായി. പിള്ളേർക്ക് ഒരു അവനവന്റെ വീട്ടിലേക്ക് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരണ എന്നുള്ളൊരു സന്തോഷമുണ്ട് അല്ലേ?
ആ ഫ്രഷ് ആയിട്ടുള്ള ആണല്ലോ കിട്ടുന്നത്. കടയിൽ നിന്ന് വാങ്ങുമ്പം അത്രയും കിട്ടത്തില്ലല്ലോ.
എങ്ങനെയാ ഇപ്പൊ ഇത് വിൽക്കണത്?
നമ്മൾ പറിക്കുന്ന തൊട്ടുള്ള എല്ലാ സ്റ്റേജസും ഇങ്ങനെ ഫോട്ടോ സഹിതം വാട്സപ്പിൽ ഇട്ടു. അത് കണ്ടിട്ട് ആവശ്യക്കാരത് തന്നെ ഗ്രൂപ്പിൽ ഇത്ര കിലോ വേണമെന്നുള്ളത് ഗ്രൂപ്പിലിടും. അതിനനുസരിച്ച് അവരുടെ വീടുകളിൽ എത്തിക്കും. ചിലവരൊക്കെ നമ്മുടെ വീട്ടിൽ നേരിട്ട് വന്ന് കളക്ട് ചെയ്യുന്നവരും ഉണ്ട്.
മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്നതിനേക്കാളും വില കൂടുതലാണോ കുറവാണോ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോ?
വില കുറച്ചാണ് കൊടുക്കുന്നത്.
ഈ തോടിന്റെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് അല്ലേ?
റോഡിന്റെ രണ്ട് സൈഡും വെച്ചിട്ടുണ്ട്, കപ്പ ഇട്ടിട്ടുണ്ട്.
ഈ വെണ്ടയുണ്ട്, കപ്പ വെണ്ടയുണ്ട്, പയറുണ്ട്, മുളകുണ്ട്.
നെല്ലുണ്ട്.
ആ, ഇത് മൂന്നാണ് പച്ചക്കറിയിൽ പ്രധാനമായിട്ടുള്ളത് അല്ലേ?
അടുത്ത വർഷമാകുമ്പോ ഇതിലും കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്ന് പറഞ്ഞിരിക്കണ്.
അപ്പോ അടുത്ത കൊല്ലത്തേക്ക് കുറെ കൂടി പച്ചക്കറികൾ ഉണ്ടാവും, കുറെ കൂടി ആളുകൾ വന്ന് വാങ്ങാനുണ്ടാവുന്നതാണ്. പക്ഷെ വെറുതെ വാങ്ങാൻ വരരുത്, ഇവര് വെയിൽ കൊള്ളണതാണ്. അരുണ, കപ്പയൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ? എത്ര മൂടുണ്ട്?
കപ്പ നമുക്ക് ആയിരം ചുവടുകളുണ്ട്.
ഉം.
ഇപ്പം ഒരു മൂന്ന് മാസത്തോളം പ്രായമായിട്ടുണ്ട്.
ഉം.
നമ്മൾ ആറ് മാസം ഉള്ളിൽ വിളവെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെയ്തേക്കുന്നത്. കാരണം പാടമായ കാരണം മഴ വന്നു കഴിഞ്ഞാൽ തോട്ടിന് വെള്ളം കയറി കഴിഞ്ഞാൽ കപ്പ കേടായി പോകും.
ഉം. ഉം.
അപ്പം നമുക്ക് പാടങ്ങളിൽ ഇച്ചിരി കൂടെ വിളവ് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന എന്നായിട്ട് ഒരു വെള്ള മിശ്രം എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലുള്ളൊരു കപ്പത്തണ്ണാണ് ഉപയോഗിച്ചത്.
ഉം. ഉം.
നമ്മുടെ ഈ പാമ്പാക്കട ഏരിയയിൽ, നമ്മളിവിടെ നിന്ന് മൂവാറ്റുപുഴ അടുത്ത് പാമ്പാക്കട ഏരിയയിൽ ഈ നമ്മളിവിടെ പൊതുവേ നമ്മൾ പറയാറുള്ളത് ഒരു കപ്പയുടെ കേന്ദ്രമാണ്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്നത് കർഷകരിൽ നിന്ന്.
ഉം. ഉം. ഇപ്പൊ വെള്ളം കോരി ഒഴിക്കാൻ ഇവിടെ തന്നെ ആയതുകൊണ്ട് എളുപ്പമാണ് അല്ലേ?
ഞങ്ങൾ നേരിട്ട വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ രാവിലെ നനയ്ക്കണം എന്നുള്ളതായിരുന്നു.
ഉം.
നെല്ലിന് നമുക്ക് വെള്ളം അവ- അവിടെ നിർത്താം. പക്ഷേ ഈ പച്ചക്കറിനെ സംബന്ധിച്ച് നമുക്ക് നടക്കുക എന്നുള്ളൊരു വെല്ലുവിളിയുണ്ട്. അപ്പം ഞങ്ങൾ കണ്ടെത്തിയൊരു വഴി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നടത്തത്തിൻ്റെ കൂടെ വ്യായാമം.
ഉം.
അപ്പം രാവിലെ ഞങ്ങളെല്ലാവരും കൂടി എണീറ്റിട്ട് ആ മഞ്ഞിൻ്റെ ആ ഒരു ഒരു പ്രത്യേക ഒരു ശുദ്ധവായുവൊക്കെ കിട്ടുന്ന ആ ഒരു സമയത്ത് നമ്മൾ മുമ്പ് നമ്മൾ നടത്തവുമായി.
ഇത്രയും വെയിൽ പൊന്തണേലും മുമ്പ് നനയ്ക്കും.
അപ്പം അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ തോട്ടിൽ നിന്ന് വെള്ളം കോരി നമ്മൾ നനച്ച് ഒക്കെ ക്ലിയറായി നമ്മൾ ഫ്രഷായി നമ്മൾ വീട്ടിലേക്ക് ജോലിക്ക് വീട്ടിൽ ചെന്നിട്ട് ജോലിക്ക് പോയി. അപ്പം അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. അതൊക്കെ നമുക്ക് ഈ കൃഷിയെ ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വേറെ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിച്ചതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലൊരു ഇൻവോൾവ് എല്ലാവരുടെയും ഒരു സാന്നിധ്യം സഹകരണവും ഇതിനകത്തുണ്ടായിരുന്നുണ്ട്. അത് വീട്ടുകാരുമായിട്ട്
സുരേഷ്, എന്റെ ഞാൻ വന്നപ്പോ നിങ്ങൾ പറഞ്ഞ പന്ത്രണ്ട് ആൾക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവിടെ വന്ന് നോക്കിയപ്പോ പത്ത് നൂറ് ആൾക്കാരുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടില്ലേ?
അതാ അതാണ് നമ്മളെ സംബന്ധിച്ച് ഒരു വിജയത്തിന്റെ ഒരു പിന്നിലുള്ളത്. അതായത് നമ്മുടെ വീട്ടുകാരും നമ്മളുടെ അടുത്ത സുഹൃത്തുക്കളും എല്ലാവരും നമ്മളുടെ ഇതിന് കൂടെ കട്ടയ്ക്ക് കൂടെ നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്കിത് അടുത്ത വർഷവും ചെയ്യണം എന്നുള്ളൊരു ഒരു പ്രചോദനം നമുക്ക് ഇതിൽ നിന്ന് ഇപ്പം തന്നെ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
അരുൺ എങ്ങനെ ലീവ് കിട്ടിയ? അതിന് മറ്റേ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ സഹായിച്ചോ?
അല്ല, അത് നമ്മുടെ ഡ്യൂട്ടി. ഞാനിപ്പോൾ സ്പെഷ്യൽ എറണാകുളം സ്പെഷ്യൽ ബ്രാഞ്ചിലാണ് ജോലി ചെയ്യുന്നത്.
ആ,
അപ്പം രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഓഫീസിൽ നമ്മൾ എത്തണം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ രാവിലെ ഒരു ഏഴ് ഒരു ഏഴ് മണി ആറരയൊക്കെ ആകുമ്പോൾ കണ്ടത്തിൽ വന്ന് നനയ്ക്കണം.
ഈ പണിയൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് പോവാ.
അല്ലെങ്കിൽ കണ്ടത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പണിക്കാരും നമ്മൾ ഓൾറെഡി ഇൻവോൾവ് ആയിട്ടുണ്ട്.
അല്ല, അവിടെ കൂട്ടുകാരൊക്കെ ഇത് പറ്റി പറയുമ്പോ അവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ്.
എല്ലാവർക്കും നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ്.
ആ
എല്ലാവർക്കും താല്പര്യമുണ്ട്. പലരും ഓഫീസിൽ നിന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യം പ്രകടിപ്പിച്ചു. അടുത്ത പ്രാവശ്യങ്ങളിൽ അവരെയും കൂടെ കൂട്ടി ചെയ്യാനുള്ള നമ്മൾ ഇനി എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്.
ഉം. എത്ര ആൾക്കാർ കൂടുതൽ വരണോ അത്രയ്ക്കും കൂടി കൂടുതൽ സ്ഥലത്ത് ഇത് ചെയ്യാൻ പറ്റും.
നമ്മൾ അത്രയും അത്രയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കൃഷികളും നമ്മൾ അക്വയർ ചെയ്യും. അക്വയർ എന്ന് ഉദ്ദേശിച്ചത് ലീസിന് എടുക്കുന്നുണ്ട്.
ഉം.
ലീസിന് എടുത്ത് നമ്മൾ ചെയ്യും. അത് ഇപ്പോൾ പാട്ടത്തിനാണ് നമ്മൾ മൊത്തം കൃഷി ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
നമ്മൾ ഇതുവരെ വിപണിയിൽ നേരിട്ട് എത്തിച്ചിട്ടില്ല. നമ്മൾ തന്നെ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് കൊടുക്കുന്ന രീതി. എന്നാണ് നമുക്ക് ആ വില വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വില കുറവ് ഫീൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് നമുക്ക് നമ്മൾ നേരിട്ട് തന്നെ പറിച്ച്
ഉം, ഉം. ചേച്ചിമാരൊക്കെ പറഞ്ഞത് വരുന്ന ഒരു വിലയിൽ കിട്ടില്ല എന്നാണ്.
ആ നമുക്ക് മാറി ഇപ്പം മാർക്കറ്റിൽ ഉള്ള വില നമുക്ക് മാക്സിമം കിട്ടുള്ളൂ. കാരണം ഓരോ സമയത്ത്, കാരണം നമ്മൾ കൃഷി തുടങ്ങിയ സമയത്തൊക്കെ നൂറ് രൂപ മുകളിൽ പയറിന് വിലയാണ്. ഇപ്പോൾ അത് കുറഞ്ഞൊരു അറുപത് രൂപയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്.
ഇത് എത്ര തവണ പയർ പൊട്ടിച്ചു കൊടുത്തു?
രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കൊടുത്തു. ഒരു നൂറ് നൂറ്റമ്പത് കിലോളം ഇപ്പം നമ്മൾ പറിച്ചിട്ടുണ്ട്.
ആണ്.
ഇനിയും ആവണം.
കപ്പ ഇനി കുറച്ചും കൂടി ആവണം.
കപ്പ ഒരു മെയ് മാസത്തോടു കൂടിയൊക്കെ കപ്പയാവുള്ളൂ.
ഉം.
അപ്പം
അപ്പോഴേക്കും വെള്ളമൊക്കെ അത് ഉണ്ടാവും.
ആ കപ്പയ്ക്ക് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
ബാക്കി പയറൊക്കെ നമുക്കിപ്പോൾ ഒരു മാസത്തോളം കഴിയുമ്പോഴത്തേനും പയർ ഏകദേശം തീരും. അപ്പോൾ ആ സമയത്ത് കൊയ്ത്തും ആവും.
ഉം, ഉം.
അപ്പം അടുത്ത മാസം കൊയ്ത്താണ്. പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലാണ്. മഴ പെയ്യാണ്ടിരിക്കണം. മഴ പെയ്ത് കഴിഞ്ഞാൽ മെഷീൻ്റെ ഒരു പ്രശ്നം വരും. മെഷീൻ കണ്ടത്തിൽ ഇറങ്ങാണ്ട് വരും. അപ്പം ആ അപ്പോൾ ആ ഒരു മഴ പെയ്യാണ്ട് ഇരിക്കട്ടെ എന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു.
ഉം, ഉം. മഴയൊന്നും പെയ്യില്ലാന്നേ, ഇതൊക്കെ ഹാപ്പി ആയിട്ട് പോകാണ്ട് എന്ത് ചെയ്യാനാ? എല്ലാരും കാണുന്നുണ്ട്, പ്രാർത്ഥനയുണ്ട്. അടുത്ത വർഷം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വരട്ടെ, കൂടുതൽ കൂടുതൽ ഇനങ്ങൾ പച്ചക്കറികൾ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ പറ്റട്ടെ, കൂടുതൽ സന്തോഷമാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay, thank you.
കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.